വണ്ടി ഇങ്ങോട്ട് തല്ലിപൊളിക്കണെ പോയ ഞാൻ വെറുതെ അങ്ങോട്ട് പോയിട്ട് പോയിട്ടേ അങ്ങോട്ട് അങ്ങോട്ട് പോയ നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാടാ നല്ല നല്ല അതല്ല ഒരു ഒരാള് മൊബൈൽ കേടായി അത് വിളിച്ചു പറഞ്ഞിട്ട് വാങ്ങാൻ പോവാൻ ആയോ നിന്നെ വിളിച്ചു പറഞ്ഞത് അല്ലെ വേറെ മൊബൈൽ എന്നിട്ട് എന്നിട്ട് അത് വാങ്ങിച്ചിട്ട് ആ വീട്ടിൽ ആരുമില്ല വാങ്ങിച്ചിട്ട് ശരിയാക്കി കടയെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടു അത് സ്ത്രീയാണ് സ്ത്രീയാണല്ലേ നിന്റെ ഈ സർവീസ് സ്ത്രീകൾക്ക് അത് അമ്മയാണ് ഞാൻ പ്രായം അല്ല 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 അത് അതൊരു പ്രായയാണ് എന്താട്ടാ എന്നെ പിടിച്ചു ചെറുത്തിയേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ല സംഭവം എനിക്ക് മനസ്സിലായി സത്യം പറഞ്ഞാൽ ഞാൻ ഏദർശ്യമായിട്ട് പോകുന്ന വഴിക്ക് ഏതാർശ്യമായിട്ട് ശിവാനിയെ കണ്ട് നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരു പ്രശ്നം നടന്നു ഓട്ടോക്കാരായിട്ട് എന്തോ വാക്ക് തർക്കമെന്ന് അപ്പം ഞാൻ പറഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് ശിവാനി അങ്ങോട്ടും പറഞ്ഞു പറഞ്ഞോട്ട് ഞാൻ ഇങ്ങോട്ടും പോയി അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല സത്യമായിട്ട്

എനിക്കല്ലടാ അമ്മ ഇങ്ങനെ എന്റെ അടുത്ത് നല്ല ഫോൺ ഞാൻ പറയാം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തന്നെ തന്നു വിട്ട് ശരിയാക്കിയിട്ട് നോക്കി കൊഴപ്പൊന്നും ഇല്ല മൊബൈൽ നോക്കാൻ വേണ്ടി ഞാൻ ബൈക്കായിട്ട് പറയാം ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും അതല്ലടാ നിന്നെ തല്ലിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സാഹചര്യം കേട്ടോ ഒന്നും റിയലി സോറി ചേട്ടാ ഞാൻ അതൊക്കെ അപ്പോഴേ വിട്ട് പിന്നെ ആ സിറ്റുവേഷനിൽ ആരായിരുന്നാലും അങ്ങ് തല്ലിപ്പോവും പിന്നെ ഞാൻ ആ രീതിയിലൊക്കെ ആണല്ലോ സംസാരിച്ചത് അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു പിന്നെ ചേട്ടാ ശിവാനി നല്ല പഠിക്കുന്ന കുട്ടിയാണ് അവൾക്ക് നല്ലൊരു ഭാവിയുണ്ട് അതുമാത്രമല്ല അവൾ നല്ലൊരു മനുഷ്യ സ്നേഹിയാണ് പിന്നെ നമ്മൾ നമ്മളെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോട്ടാ പിന്നെ ഇടയിലുള്ള ഈ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഇടയിൽ നിൽക്കാൻ പറ്റിയതിന് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട് ഞാൻ പിന്നെ ചില ഇഷ്ടങ്ങൾ മനസ്സിൽ കയറി കഴിഞ്ഞാലേ അത് പോവാൻ ഭയങ്കര പാടാ അത് കുഴപ്പമില്ല അത് ഞാൻ മാറ്റിയെടുത്തോളാം പിന്നെ ചേട്ടൻ ഫോൺ വേണമല്ലേ എന്നാ ചേട്ടാ വൈകിട്ട് കടലിട്ടോ നമുക്ക് സെറ്റാക്കാം ശരി എന്നാ ഞാൻ പൊക്കട്ടെ ശരി ഷിബുവിന് ഇവിടെ നിന്ന് കിട്ടിയല്ലേ ഞാനേ പോയിട്ട് അവനെ പക്ഷെ വന്നു റോക്സിനെ ഒന്നും ചെയ്തില്ലല്ലോ ഞാൻ എന്തു എന്തോ എന്തെങ്കിലും ചെയ്താ എന്താ പ്രശ്നം അല്ല അതല്ല ഓരോരുത്തരോന്ന് ചെയ്യുന്നതൊക്കെ അവരുടെ മനസ്സും ചിന്താഗതിയും സാഹചര്യവും ചുറ്റുപാടൊക്കെ കാരണമാണല്ലോ നമ്മൾ എടുത്തു ചാടി അറിയാണ്ട് ഓരോന്നൊക്കെ ചെയ്താലേ

അമ്മ അടുത്ത് അടുത്ത് പറഞ്ഞിരുന്നു അമ്മയ്ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ നോക്കാൻ അങ്ങനെ എനിക്കും ചെറുതായിട്ട് ും